വൻ നഗരങ്ങളിൽ ആരെങ്കിലും വന്നാൽ ആ നഗരത്തിലെ പല കാഴ്ചകളും കാണും. അവിടുത്തെ പ്രധാനപ്പെട്ട ചില വ്യക്തികളെ കാണുന്നൊരു ശീലം ഇപ്പോഴും ഉണ്ട്. ഇന്ത്യയിലത്തെ നഗരങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോൾ അവിടുത്തെ ചില സെലിബ്രിറ്റീസ് ആരാന്ന് അന്വേഷിക്കും. ഫോൺ ചെയ്താൽ അവർക്ക് ഒഴിവുണ്ടെങ്കിൽ, ഒഴിവുണ്ടാവില്ല, പലരും വല്ല ഫംഗ്ഷനും പോയതായിരിക്കും, പക്ഷെ ഒഴിവുണ്ടെങ്കിൽ പോയിട്ട് കാണും, സംസാരിക്കും. പല വിവരങ്ങളും അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വീക്ഷണത്തിൽ അവർ സക്സസ് ആയ ആളുകളായിരിക്കും. എൻ്റെ കഥയിലെ നായകൻ പത്തൊൻപത് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ്. പല കാര്യങ്ങളിലും പൊതുവിജ്ഞാനമുള്ള ആളാണ്. സാധാരണഗതിയിൽ പൊതുവിജ്ഞാനമുള്ള ആളുകൾ കവികളോ കലാകാരന്മാരൊക്കെ ആവുമല്ലോ സ്വാഭാവികമായിട്ട്. അപ്പോൾ ഓരോരുത്തർ കാണാൻ വരും. ഞാൻ ഇപ്പൊ ഇവിടെ താമസാക്കിയിട്ടുണ്ട്, എത്ര കാലം ഉണ്ടാവും? ഒരു അഞ്ചു കൊല്ലം ഞാൻ ഇവിടെ തന്നെ ആവും. അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ആവും, അയാൾ പോവും. അപ്പോൾ ഈ പരിചാരകനോട് ഇദ്ദേഹം പറയും, ഇയാൾ ഈ സിറ്റി കാണലൊന്നും ഉണ്ടാവില്ല. ആ സിറ്റിയിൽ ധാരാളം കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട സിറ്റിയാ, വേണമെങ്കിൽ വാരാണസിയാന്ന് വിചാരിച്ചോളൂ. എന്തൊക്കെ കാഴ്ചകളും കാര്യങ്ങളും ഉണ്ട്. രണ്ടാമതൊരാൾ കാണാൻ വരും. സാർ ഇവിടെയാണ് താമസം എന്ന് പറഞ്ഞു, കാണാമെന്നാണ്, ഞാൻ ഇന്നതാണ്, ഇന്ന ഉദ്യോഗസ്ഥനാണ്. എത്ര കൊല്ലം? മൂന്ന് കൊല്ലം കഴിയുമ്പോൾ നമുക്ക് ട്രാൻസ്ഫർ കിട്ടും. അതുകൊണ്ടൊരു മൂന്ന് കൊല്ലം ഞാൻ ഇവിടെ ഉണ്ടാവും, വാടകയ്ക്ക് താമസിക്കും. അയാൾ പോവും. മറ്റാൾ പറയും, ഈ വൻ നഗരത്തിൻ്റെ ഒരു വക്ക് കടിക്കൽ പോലും ആൾക്ക് നേരം കിട്ടില്ല. കാരണം മൂന്ന് കൊല്ലമാണല്ലോ. പിന്നെ ഒരു ഒരാൾ വന്ന് ഒരു വർഷം ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് പറയും. അയാൾ പോയി കഴിഞ്ഞാൽ ഇയാൾ പറയും, ഇയാള് സിറ്റിയുടെ വൺ തേർഡെങ്കിലും കാണൂട്ടോ.
പിന്നെ വരുന്ന ആൾ ആറു മാസമേ ഉണ്ടാവുള്ളൂ. ഇദ്ദേഹം പറയും, ഈ പോയ ആളുണ്ടല്ലോ നമ്മളെ ഈ മഹത്തായ പൈതൃക നഗരത്തിലെ പകുതിയോളം കാണും. പിന്നെ ചിലർ വരും, ഒരാഴ്ച ഉണ്ടാവുക, ഒരാഴ്ച കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മടങ്ങണം. ആ വ്യക്തി പോയാൽ ഈ മഹത് വ്യക്തി പറയും, ഇയാൾ സിറ്റിയുടെ എഴുപത് ശതമാനമെങ്കിലും കാണും. അങ്ങനെ ഇരിക്കെ ഒരു ടൂറിസ്റ്റ് വരുന്നു, വാഹനം നിർത്തി, സാറ് ഇവിടുത്തെ ഒരു പ്രധാന വ്യക്തിയാന്ന് പറഞ്ഞു, അതുകൊണ്ട് കാണാൻ വന്നതാണ്. എൻ്റെ കാലാവധി തീരും മുമ്പേ എനിക്ക് എൻ്റെ ജന്മസ്ഥലത്തേക്ക് മടങ്ങണം, പോയിക്കോളൂ. ഈ സിറ്റി മുഴുവൻ കാണുന്നത് നിങ്ങളായിരിക്കും. സിറ്റി മുഴുവൻ കാണുന്നത്. ഞാൻ എന്താണ് പറഞ്ഞു വരണത് എന്നുള്ളത് Dhanyamee ദിനം Dhanyamee Jeevitham പതിവായി കേൾക്കുന്നവർക്ക് മനസ്സിലാവും. കാരണം സിറ്റിയിൽ അഞ്ചു കൊല്ലം ഉണ്ടല്ലോ, എവിടേക്കും കാണാം. അഞ്ചു കൊല്ലം ഇവിടെ തന്നെയല്ലേ. അവസാനം സിറ്റിയിലെ പലതും കാണാതെ പോകും. മൂന്ന് കൊല്ലം ഇവിടെ തന്നെയല്ലേ. എന്നാൽ എത്രമാത്രം കുറച്ച് ദിവസമേ താമസിക്കുന്നുള്ളൂ, അവർ പരമാവധി കാണും, ഒരാഴ്ചയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ എന്താ പ്രധാനം, ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ഇന്നോടത്തുള്ളൊരു ആർട്ട് ഗാലറി ഉണ്ട്, മ്യൂസിയവും ആർട്ട് ഗാലറിയും, പിന്നെ ഇന്നൊരു തടാകം വളരെ ഫേമസാ, ഇതൊക്കെ ഇവര് കാണും. ടൂറിസ്റ്റ് ആകട്ടെ, അയാൾക്ക് ഉടനെ മടങ്ങി പോകണമെന്നുള്ളത് അരിച്ച് പെറുക്കി പരമാവധി കണ്ടിട്ടേ പോകുള്ളൂ. കാരണം ഇനി ഇങ്ങോട്ട് വരലുണ്ടാവില്ല. നാം ഓരോരുത്തരും ഇവിടെ ടൂറിസ്റ്റുകളാണ് ഈ ജന്മം കിട്ടിയതെന്ന് അറിഞ്ഞാലോ. താമസിക്കുന്നത് ഞാൻ കോഴിക്കോട് നഗരത്തിലാണ്. കോഴിക്കോട് നഗരത്തിൽ താമസിക്കുന്നവർ മുഴുവൻ സ്ഥലമൊന്നും കണ്ടോളണമെന്നൊന്നുമില്ല. അവരുടെ ബന്ധുക്കളായ ചിലർ ടൂറിസ്റ്റുകളെ പോലെ അവിടെ വരുമ്പോൾ ഞാൻ ഇന്നോടത്തേക്ക് പോവുകയാണ്, പെരുവണ്ണാമൂഴിയിലേക്ക് പോവുകയാണ്, ഇന്ന കക്കായ ഉണ്ടാകാൻ കാണണം, അവിടേക്ക് പോകണം, ഇതൊന്നും ഇവർ കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളാകുമ്പോൾ നമുക്കൊരു വിലയില്ല, നമ്മളവിടെ സ്ഥിരം ഉണ്ടെന്നാ വിചാരം. കന്യാകുമാരി മുതൽ ഹിമാലയം വരെ എന്ന ഗ്രന്ഥത്തിലെ ആമുഖം ഞാൻ രണ്ടു വരി എഴുതി.
ഈ ലോകം ഒരു പ്രദർശന നഗരമാണ്. ഈ ലോകം ഒരു പ്രദർശന നഗരമാണ്. ആ നഗരം കാണാനുള്ള ടിക്കറ്റാണ് നമ്മുടെ ജന്മം. നമ്മുടെ ജന്മം എന്ന് പറഞ്ഞാൽ ഇത് കാണാനുള്ള ടിക്കറ്റാണ്. ആ ടിക്കറ്റ് കിട്ടി പ്രദർശന നഗരിയിലേക്ക് കയറിയാൽ ഏത് നിമിഷവും നമ്മളെ പിടിച്ച് പുറത്താക്കാൻ സാധ്യതയുള്ള ഒരു ടിക്കറ്റാകും. ഏത് നിമിഷം വേണമെങ്കിൽ പുറത്തേക്കാക്കാം. ഇത് കാണാതെ ടിക്കറ്റ് കിട്ടിയിട്ടും പ്രദർശന നഗരി കാണാത്തവർ നിർഭാഗ്യവാന്മാരല്ലേ? നൂറ് സ്റ്റാളുകളുണ്ട്. നമ്മൾ ആദ്യം കയറിയ സ്റ്റാളിൽ പരിചയക്കാരൊക്കെ നിൽക്കുന്നു. കുട്ടികൾ റിബൺ വാങ്ങുന്നു, അവിടുത്തെ കടയിൽ നിന്ന് പരിപ്പുവട വാങ്ങണു. ഇതാണ് പ്രദർശനശാല എന്ന് വിചാരിച്ചു. നൂറ് സ്റ്റാളിൽ എന്തെല്ലാം കാഴ്ചകൾ കാണാനുണ്ട്. ചിലപ്പോൾ ഒരു നാൽപ്പതെണ്ണം കാണുമ്പോഴേക്കെ പിടിച്ച് പുറത്തൊക്കെ ആക്കും അവിടുത്തെ അധികാരികൾ. ആയുസ്സിൽ കിട്ടിയ സമയത്തിനുള്ളിൽ പരമാവധി ഇത് കാണണ്ടേ? ടൂറിസ്റ്റ് ആകട്ടെ എന്ത് ചെയ്തു? എത്ര സ്റ്റാളാ? നൂറ് സ്റ്റാൾ. എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് പോകണം. ആ ചായ കുടിക്കണ സ്റ്റാളുണ്ട്, അതൊക്കെ ചായ കുടിക്കുന്നവർ ധാരാളമുണ്ട്. ഓരോ സ്റ്റാളുകൾ പരമാവധി കണ്ടിട്ടാണ് ടൂറിസ്റ്റ് പോവുക. ഇത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ ചുറ്റും മഹത്തായുള്ള പൈതൃകമുള്ള കേന്ദ്രങ്ങളുണ്ട്, പ്ലസന്റ് വൈബ്രേഷനുള്ള സ്ഥലങ്ങളുണ്ട്. ഭാരതത്തിൽ മുഴുവൻ യാത്ര ചെയ്ത അനുഭവം എനിക്ക് പറയാൻ കഴിയും. പ്ലസന്റ് വൈബ്രേഷൻ തളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. വ്യക്തിയുടെ ഓറ എന്നുള്ളത് ആളെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത് പോലെ ഒരു വ്യക്തിയുടെ സൂക്കട ഏതാണെന്നും പറയൊന്നും വേണ്ട, ഓറ കാണുമ്പോൾ മനസ്സിലാവും. മാനസികാവസ്ഥ ഓറ കാണുമ്പോൾ മനസ്സിലാവും. പഞ്ചഭൂതങ്ങളാകുന്ന പ്രകൃതിയിൽ നെഗറ്റീവ് വൈബ്രേഷൻ എവിടെയാണെന്ന് മനസ്സിലാവും. ആ നെഗറ്റീവ് വൈബ്രേഷനുള്ള സ്ഥലത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. അവിടെ എന്നും കൊലപാതകവും പ്രശ്നങ്ങളുമാണ്. ഏട്ടാനിയന്മാർ തമ്മിൽ വെട്ടിക്കൊള്ളുന്ന സ്ഥലമുണ്ട് കേരളത്തിൽ.
അവിടെ താമസിക്കാൻ കൊള്ളുന്ന സ്ഥലങ്ങളല്ല അതൊക്കെ. ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ ആ നാട്ടുകാരും അവിടുത്തെ പഞ്ചായത്തും ഇന്നെ ചീത്ത പറയുമെന്നുള്ളതിനാൽ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പ്ലസന്റ് വൈബ്രേഷൻ തളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. തളി, അതിൽ നിന്നാണ് സ്ഥലം എന്ന വാക്ക് വന്നത്. തളം കെട്ടി നിൽക്കുന്നതാണ് ചുരുക്കമാണ് തളി. കോഴിക്കോട് തളി ക്ഷേത്രം ഉണ്ട്. രാമനാട്ടുകര ഒരു തളി ക്ഷേത്രമുണ്ട്. അഴിഞ്ഞിലം ക്ഷേത്രം തോന്നുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ് അവിടെ സംസാരിക്കാൻ. പല സ്ഥലത്തും തളി ക്ഷേത്രമുണ്ട്. എൻ്റെ ജന്മസ്ഥലമായുള്ള പട്ടാമ്പിന്ന് നടന്നു പോകാനേ ഉള്ളൂ പട്ടാമ്പിയിലെ തളി ക്ഷേത്രത്തിൽ. ഇവിടെ തളി എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഒരു ജന്മം എടുത്തപ്പോഴുണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. വിദേശത്ത് വന്ന സുഹൃത്തുക്കളോട് ഞാനൊരു ചോദ്യം ചോദിക്കും, എവിടെയാ അന്ന സ്ഥലത്താണ്? തിരുവണ്ണാമല പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടില്ല. അതെന്താ അവിടെ പ്രത്യേകത? വളരെ പ്രത്യേകതയുള്ള തമിഴ്നാട്ടിലൊരു സ്ഥലമാണ് തിരുവണ്ണാമല. ആ സ്ഥലം നമ്മൾ കണ്ടിരിക്കണ്ടേ? ശൃംഗേരി, ശൃംഗേരിയിലെ മീനുകളെ കുറിച്ച് പറഞ്ഞ എഴുതിയിട്ടുണ്ട്. തിരക്കൊന്നുഴന്ന ഒരു പത്ത് ദിവസത്തിനിടയ്ക്ക് ശൃംഗേരിയിൽ ഒരിക്കൽ കൂടി പോകും. അപ്പൊ ഈ വ്യക്തി പറയാണ് അഞ്ചു കൊല്ലം ഇവിടെ തന്നെയാണ്, എന്നാ പിന്നെ ഇപ്പൊ എപ്പോഴെങ്കിലൊക്കെ പോയാ പോലെ, അവസാനം എവിടെയും പോവാതെ മടങ്ങും. ജന്മം കിട്ടിക്കഴിഞ്ഞാൽ മഹത്തായ വ്യക്തികളെ കാണണം. ഇപ്പൊ നഗരത്തിലെ മഹത്തായ വ്യക്തിയെ കാണാനാണല്ലോ ഈ പറഞ്ഞ വ്യക്തിയുടെ അടുത്തേക്ക് പോയത്. പ്രധാനപ്പെട്ടുള്ള വൈബ്രേഷനുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ രോഗങ്ങൾ വരെ മാറും. അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നല്ലപോലെ പഠിച്ചിട്ട് വേണം അങ്ങനെ പോകാൻ. ദക്ഷിണേന്ത്യയിൽ ഞാൻ ഇതുവരെയും പോകാത്ത സ്ഥലമുണ്ട്, കാരണം പഠിച്ചു തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അത്രയത്ര പഠിച്ച ഒരു പ്രത്യേക വൈബ്രേഷനിൽ നമ്മൾ എത്തുമ്പോഴേ അതിൻ്റെ ഗുണം ഉണ്ടാവുകയുള്ളൂ. ചിലർ വിളിക്കുമ്പോൾ പറയും ഒരു മൂന്ന് മാസം കൂടി കഴിയട്ടെ എന്ന് പറയും. എൻ്റെ കാര്യം ഇത്ര പ്രധാനപ്പെട്ടതാണ്. ആദ്യം നമ്മൾ വിചാരിക്കുക നമ്മളൊരു ടൂറിസ്റ്റാണ്, ഇത് പരമാവധി കണ്ടു പോകണ്ടേ. എക്സിബിഷൻ ഓഡിറ്റോറിയത്തിലെ നൂറ് സ്റ്റാൾ ഉണ്ടാക്കി നമുക്ക് കാണാനില്ല. ആദ്യത്തെ സ്റ്റാളിലെ പരിചയക്കാരെ കണ്ടു. ആ എന്താ ഗോപാലൻകുട്ടി ഇവിടെ ഇവിടെ നല്ല ചായ കിട്ടും, അതുകൊണ്ട് ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ സ്റ്റാൾ കഴിഞ്ഞു, ബാക്കി കാണാൻ നേരമില്ല. ഇവിടെ പരിചയക്കാരെ നമ്മൾ കാണുന്നവരൊക്കെ എന്ത് ചെയ്തു? അവരുടെ പഠിപ്പം, വിദ്യാഭ്യാസം, വിവാഹം കഴിക്കുക, മക്കളുണ്ടാവുക, എവിടെങ്കിലും ഒരിടത്ത് വീട് വെക്കുക.
കൂട്ടത്തിൽ കൂടെ കുറച്ചേ സമയമുള്ളൂ എന്ന ധാരണയുള്ള ടൂറിസ്റ്റ് മുഴുവൻ വചനം എന്നുള്ളതിന് വളരെ വലിയ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ ഞാനൊരു സാഹചര്യം ഉണ്ടാക്കിയതാണ്. നമസ്കാരം.